ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്നത്തെ നമ്മളെ സ്പെഷ്യല് കടലക്കറിയാണ് കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി കടലക്കറി ഉണ്ടാക്കണം എങ്ങനെ നോക്കാം. അപ്പോൾ ഞാൻ എന്താ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് കടല ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. തലേന്ന് തന്നെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതാ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളയണേ. നമ്മൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കടല ഇതുപോലെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത് വെക്കണം കേട്ടോ. ഇതുപോലെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതിത്തെ വെള്ളമൊക്കെ നന്നായിട്ട് നൂറ്റി കളഞ്ഞിട്ട് ഞാനിതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട്.
എന്നാൽ കടല നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് കുക്കർക്ക് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയില്ല കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയ കുറച്ചൊക്കെ എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ അതുപോലെ ഒരു ചെറിയൊരു സവാള അതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണേ. ഞാൻ അതിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി മറന്നു പോയതാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പിന്നെ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി കേട്ടോ. കുക്കറിലാണെങ്കിൽ മൂന്ന് വിസിലാകുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടേ. അപ്പോൾ അതാ നമ്മളെ കടലക്കറി മൂന്ന് വിസിലൊക്കെ അടിച്ച് അതിൻ്റെ പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമുക്കിത് വെന്തിട്ടുണ്ടോ എന്താ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കടലക്കറി നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് അതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്, ഓയിൽ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്തായാലും മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയുള്ളി ഇത് അതുപോലെ ഒന്ന് കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാട്ടോ. ഇത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ആറല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വലിയ സൈസ് ചെറിയുള്ളി ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ചെറിയ ഉള്ളിൻ്റെ എണ്ണ നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണേ. പിന്നെ അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മുളക് പൊടിയും ഗരം മസാല ഇടുന്നത് ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന് ക്യാമറ ഓഫായി പോയിട്ടുണ്ട്. ഇനി ഞാൻ ക്യാമറ ഓണാണ് വിചാരിച്ചത് ഇതിലിങ്ങനെ ഇട്ടും ചെയ്ത് പിന്നെ നോക്കുമ്പോഴാണ് ക്യാമറ ഓഫായത്. നമ്മൾ കടല വേവിച്ചതിലുള്ള വെള്ളമില്ലാതെ കുറച്ചധികം ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ.
നമ്മൾ കാണുന്നത്.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മസാല നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമുക്ക് അതുപോലെ നന്നായിട്ടും തിളപ്പിച്ചെടുക്കാം കേട്ടോ. മസാലൻ്റെ ഒക്കെ പച്ചമണം പോയി കിട്ടുന്ന വരെ ഒന്ന് നന്നായിട്ടും തിളപ്പിച്ചെടുക്കണേ. മസാല നന്നായിട്ടും തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടല കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കടല എടുത്തിട്ട് മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കറി കുറച്ച് കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ കടല അരച്ചെടുക്കണത്.
അപ്പോൾ ഞാൻ
എന്താ കുറച്ച് കടല മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അരച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ എന്താ അവിടെ കടലൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ നമ്മളെ കറിയൊക്കെ അവിടെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ല, നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള കടലക്കറി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് നല്ല ഗ്രേവി ആയിട്ടുള്ള കടലക്കറി തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിലും ചോറിൻ്റെ കൂടെ വേണമെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരും കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
വീഡിയോ.
വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ മൂന്ന് മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.